Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്നാണ് ചെങ്കൽ മധുവിൻ്റെ കാറ് ഇവരുടെ കാറിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത്. പെട്ടെന്ന് അതിൽ നിന്നും ഒരു ഗുണ്ട ഇറങ്ങി വന്ന് അർച്ചനയുടെ കാറിൻ്റെ ആ ഭാഗത്തെ ഡോറ് തുറന്ന് അർച്ചനയുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ അർച്ചനയും പെട്ടെന്ന് തന്നെ ഇറങ്ങുന്നുണ്ടായിരുന്നു. ആ സമയം ചെങ്കൽ മധു എന്ന് പറയുന്ന അയാളും ഇറങ്ങി വന്ന് അവരുടെ അടുത്തേക്ക് വന്നു. സച്ചിയും അർച്ചനയും ഗുണ്ടകൾ പിടിച്ചു വെക്കുന്നുണ്ട്. കൊള്ളാം, നല്ല ശൗര്യം. പെൺകുട്ടികളായാലും ഇങ്ങനെ വേണം. ചാകുന്നതിന് മുമ്പുള്ള നിന്റെ ശൗര്യം കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുന്നു. സുഹൃത്തെ, നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങളും ഞങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇതിനെ ഞങ്ങളെ വഴിയിൽ തടഞ്ഞു ഉപദ്രവിക്കുന്നത് എന്ന് സച്ചി. ധൃതിയിൽ എന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. കുറച്ചു നാളായിട്ട് ഞാൻ എവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ എനിക്ക് ആരെയും ഉപദ്രവിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളെ ഒന്ന് കാണാനായിട്ടാണ്. ഒരു കാര്യം പറഞ്ഞിട്ട് പോവാനാണ്. ഞാൻ മധു, ചെങ്കൽ മധു. ഈ പേര് കേട്ടതും സച്ചിയും അർച്ചനയും ഒന്ന് ഞെട്ടി. ഇപ്പൊ എന്നെ മനസ്സിലായി കാണുമല്ലോ നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന്. ഇനി മനസ്സിലായില്ലേ? ഗർഭിണിയായ എന്റെ സഹോദരിയെ നിന്റെ ബ്രദർ വണ്ടി ഇടിച്ചു കൊന്നു. അവനെ കാണാൻ എന്റെ ആളുകൾ വീട്ടിൽ വന്നിരുന്നു. പക്ഷെ പോലീസ് അവനെ രക്ഷപ്പെടുത്തി. അച്ഛനോട് ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്റെ അനുജത്തി ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണ് എന്റെ അനുജത്തി. അനൂപിന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ടാണ് നിന്നെ കാണാൻ വന്നത് എന്നും ചെങ്കൽ മധു. ഇത് കേട്ട അർച്ചന പറയുന്നു, അനൂപേട്ടൻ നിങ്ങളെ സഹോദരിയെ വണ്ടിയിടിച്ച് കൊന്നതല്ല, അതൊരു അബദ്ധം പറ്റിയതാണ്. അല്ലാതെ അനൂപേട്ടനും ആ കുട്ടിയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് അർച്ചന പറയുമ്പോൾ ചെങ്കൽ മധു പറയുന്നു, പക്ഷേ നഷ്ടപ്പെട്ടത് എനിക്കാണ്. അവനെ എനിക്ക് കിട്ടിയില്ല. പകരം നിന്നെ മതി. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഇങ്ങനെയൊക്കെ പറയുന്ന പഴയ സ്റ്റൈലില്ലേ, അത് തന്നെയാണ് എൻ്റെ സഹോദരിക്ക് പകരം അവൻ്റെ സഹോദരി. നിന്നെ കൊല്ലാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ എനിക്ക് സമാധാനം വേണം. വേറൊന്നും തോന്നരുത്, നിന്നെ ഞാൻ കൊല്ലുമെന്ന് അർച്ചനയോട് മധു പറയുന്നു. അവളെ ഒന്നും ചെയ്യരുത്, അവള് പ്രഗ്നന്റ് ആണെന്ന് സച്ചി. ആണോ, സത്യമാണോ, നീ പ്രഗ്നന്റ് ആണോ എന്ന് മധു ചോദിക്കുന്നു. എന്റെ ലക്ഷ്മിയും പ്രഗ്നന്റ് ആയിരുന്നു. അവളുടെ കുഞ്ഞിനെ കാണാൻ ഞാൻ ഒരുപാട് കാത്തിരുന്നതാണ്, പക്ഷേ നടന്നില്ല. സച്ചി പറയുന്നു, ഒരുപാട് വഴിപാടും പ്രാർത്ഥനയും നടത്തി കിട്ടിയ കുഞ്ഞാണ്, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാം. അനുപേട്ടന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ സംഭവിച്ച കാര്യമാണ്. ഇത് കേട്ട് മധു പറയുന്നു, എന്ത് തരും? എന്തായാലും മരിച്ചുപോയ എന്റെ സഹോദരിയെ തരാൻ നിങ്ങൾക്ക് കഴിയില്ല. പറ്റുമോ പറ്റുമോ എന്ന് ദേഷ്യത്തോടെ മധു ചോദിക്കുന്നു. ശരി, എന്തായാലും നീ ഒരു ചോദ്യം ചോദിച്ചതല്ലേ, ഞാൻ നിനക്കൊരു ഓഫർ തരാം. ഒരിക്കൽ മാത്രം തരുന്ന ഒരു ഓഫർ. എന്തായാലും ഞങ്ങൾ തമ്മിലൊരു സെറ്റിൽമെന്റ് സംസാരിക്കട്ടെ. ഗർഭിണിയായ നിന്റെ ഭാര്യയെ ഞാനൊന്നും ചെയ്യാതിരിക്കാം. ഇവളെ ഇപ്പോൾ ഞാൻ വിടാം. പക്ഷേ അനൂപിനെ നീ എനിക്ക് കൊണ്ടുവന്ന് തരണം. എന്താ പറ്റുമോ എന്ന് ചോദിക്കുന്നു. നിങ്ങളിങ്ങനെ പരസ്പരം നോക്കണ്ട, ഇതാണ് എൻ്റെ തീർപ്പ്. അവൻ ജാമ്യത്തിൽ ഇറങ്ങുന്നതിൻ്റെ അന്ന് അവനെ എനിക്ക് കൊണ്ടു തരണം. എന്താ സമ്മതമാണോ എന്ന് മധു ചോദിക്കുന്നു. ഇവനോട് എന്തെങ്കിലും പറഞ്ഞ് തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെടണം, ബാക്കി കാര്യം പിന്നെ ആലോചിക്കാം എന്നെ സച്ചി മനസ്സിൽ വിചാരിക്കുന്നു. ആലോചിക്കാൻ സമയമില്ല. ഇപ്പോൾ നീ അത് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇവളെ വിടാം, ഇല്ലെങ്കിൽ ഇവളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. പിന്നെ നിന്റെ ഭാര്യയെ നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നീ മറന്നേക്കണം.
സച്ചി പറയുന്നു, വേണ്ട, അനുപേട്ടനെ ഞാൻ കൊണ്ടുവരാം. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ പറയുന്നത്? അനുപേട്ടനെ കൊലയ്ക്ക് കൊടുക്കാനോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളൊരു പ്രശ്നം തീർക്കാൻ ശ്രമിക്കുകയാണ്. ന്യായം എന്റെ പക്ഷത്താണ്. അനൂപിനെ എനിക്ക് വേണം. പിന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രശ്നത്തിനും ഞാൻ വരില്ല. പൊയ്ക്കോളൂ, രണ്ടുപേരും ഇപ്പോൾ സമാധാനത്തോടെ വീട്ടിൽ പൊയ്ക്കോളൂ എന്നെ മധു. നിങ്ങൾ എന്ത് പറഞ്ഞാലും അനൂപേട്ടനെ ഞാൻ തരില്ല എന്ന് അർച്ചന പറയുമ്പോൾ മധു പറയുന്നു, സഹോദരിക്ക് സഹോദരനെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം. എൻ്റെ ലക്ഷ്മി, അവൾക്കും എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾക്ക് ഒരു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളുടെ അച്ഛൻ മരിക്കുന്നത്. പിന്നെ ഞാനായിരുന്നു അവളുടെ അച്ഛൻ. അവൾ എൻ്റെ മോളായിരുന്നു. അവളെ കൊന്നവനെ ഞാൻ വെറുതെ വിടണോ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് മധു. നിന്നെ എനിക്ക് വിശ്വാസമാണ്. അവൻ ജാമ്യത്തിലിറങ്ങുന്ന ദിവസം വരെ നിനക്ക് സമയമുണ്ട്. ഒന്നുകൂടെ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ ഞാനും എൻ്റെ ആൾക്കാരും കയറേണ്ടി വരും നിന്റെ നെല്ലിശ്ശേരി വീട്ടിലേക്ക്. നിന്റെ കുടുംബത്തിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളെയും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ഞാനങ്ങ് തീർക്കും. ഈ കാര്യത്തിൽ ഇനി ഒരു സംസാരമില്ല, പോയിക്കോളൂ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൊടുക്കുകയാണ് അവർ. നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അവനെ നീ രക്ഷിക്കാൻ ശ്രമിച്ചാൽ നിന്റെ കുട്ടിക്ക് അച്ഛനില്ലാതാവും എന്നും പറയുന്നു. സച്ചി ഇപ്പോൾ അർച്ചനയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ഈ സമയം നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. തൊട്ടരികിലുണ്ട് അവന്തിക. വളരെ നല്ല ഭാര്യയായി അവന്തിക അഭിനയിക്കുന്നുണ്ട്. തൊട്ടരികിൽ സേതു ഉള്ളത് കൊണ്ട് മാത്രം പുതപ്പൊക്കെ പുതച്ചു കൊടുക്കുകയും അവന്തിക ഇപ്പോൾ നന്ദന്റെ തലയിൽ തലോടുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം സേതു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നല്ല ഭാര്യയാണല്ലോ ഇവൻ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചത്. എത്ര ജന്മം അവന്തികയോട് നന്ദി പറഞ്ഞാലും ആ കടപ്പാട് മാറില്ല എനിക്ക് സേതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം സന്ദീപും അവിടെ എത്തി. ഞങ്ങൾ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നീ ലേറ്റ് ആയത് എന്താണെന്ന് സേതു ചോദിക്കുന്നുണ്ട്. ലേറ്റ് ആയില്ലല്ലോ, ഞാൻ പറഞ്ഞ സമയത്തിനല്ലേ വന്നതെന്നും ആ ഡോക്ടർ എന്തു പറഞ്ഞു എന്നും സന്ദീപ് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മൾ നന്ദി പറയേണ്ടത് ഡോക്ടറോടല്ല, ഇവളോടാണ്, അവന്തികയോട്. ഇവളുടെ കയ്യിലാണ് ഇനി നന്ദന്റെ ജീവിതം എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എന്തിനാണ് അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ഭർത്താവിനോടും ഈ കുടുംബത്തോടും ചെയ്യേണ്ട കടമകൾ മാത്രമല്ല ഞാൻ ചെയ്തത്. എന്തായാലും നീ അല്ലാതെ മറ്റൊരു പെണ്ണും ഇങ്ങനെ ചെയ്യില്ലെന്ന് സേതു. അച്ഛൻ പറയുന്നത് സന്ദീപ് കാര്യമാക്കണ്ട. നന്ദേട്ടനെ കിഡ്നി ഫെയിലിയർ വരാതിരിക്കാൻ പ്ലാസ്മ ചേഞ്ച് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. റെയർ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് അതിന്റെ ഡോണറെ കിട്ടാനില്ല. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നന്ദേട്ടൻ്റെ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലോ. പ്ലാസ്മ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതെന്റെ കടമയല്ലേ, അതിനാണ് അച്ഛൻ ഇങ്ങനെ പറയുന്നത്. എന്തായാലും സന്ദീപ് വന്നല്ലോ, അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഞാനാകെ മുഷിഞ്ഞു, മാറിയെടുക്കാൻ ഡ്രസ്സൊന്നുമില്ല എന്നും അവന്തിക പറയുന്നു. ഈ ട്രിപ്പ് തീരാറാകുമ്പോഴേക്കും നഴ്സിംഗ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം, അവർ മാറ്റിക്കോളും. ഞാൻ രാവിലെ ഇങ്ങെത്താമെന്നും അവന്തിക പറയുന്നു. വേണമെന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാമെന്ന് സന്ദീപ്. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് പറയുന്നു. സന്ദീപെ ശ്രദ്ധിക്കണേ, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവന്തിക ഒന്നുകൂടി നന്ദനെ ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. സേതുവിനൊപ്പം അവന്തികയും പോകുന്നു. അവന്തികയുടെ സ്വഭാവം നന്നായിട്ട് തന്നെ സന്ദീപിന് അറിയാം. അതുകൊണ്ട് തന്നെ അവന്തികയുടെ ഈ പെരുമാറ്റവും സന്ദീപ് വിശ്വസിക്കുന്നില്ല. തുടർന്ന് സച്ചിയും അർച്ചനയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ടെൻഷനോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സച്ചി അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ ഗുണ്ടകളുടെ മുന്നിലേക്ക് അനൂപേട്ടനെ കൊണ്ടു കൊടുക്കാമെന്ന് പറയാൻ സച്ചിയേട്ടൻ എങ്ങനെ തോന്നി?
അനുപേട്ടൻ മരിച്ചാലും സച്ചേട്ടൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കിട്ടണം അല്ലേ? അർച്ചന ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനി സച്ചിയേട്ടൻ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. സച്ചിയേട്ടന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. എന്റെ ഏട്ടനെ കൊലയ്ക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് സച്ചി പറയുന്നു, എടോ താൻ പറയുന്നത് പോലെ അല്ല, അനുപേട്ടനെ ഗുണ്ടകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. തൽക്കാലം അവിടുന്ന് രക്ഷപ്പെടണം. അനുപേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിക്കാം. പിന്നെ തന്നെയും തന്റെ നമ്മുടെ കുഞ്ഞിനെയും രക്ഷിക്കാനായിട്ടാണ് ഞാനിങ്ങനെ ശ്രമിച്ചത്. പിന്നെ മറ്റു കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട. സച്ചിയേട്ടൻ കൊണ്ടു കൊടുക്കാം, ഏട്ടനെ കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞ ഒറ്റ വാക്കാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. മരിക്കേണ്ടി വന്നാലും എൻ്റെ അനുപേട്ടനെ ആ ഗുണ്ടകൾക്ക് കൈമാറാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് സച്ചി ചോദിക്കുന്നു. പെരുവഴിയിൽ ആ ഗുണ്ടകൾ നമ്മളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുപേട്ടനെ കൊണ്ടു കൊടുക്കാമെന്ന് സച്ചിയേട്ടൻ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പറയാൻ സച്ചിയേട്ടൻ എങ്ങനെയാ ധൈര്യം വന്നത്? എനിക്ക് എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് അനുപേട്ടനും. ഞാൻ സച്ചിയേട്ടനെ കണ്ടത് കല്യാണ സമയത്താണ്. പക്ഷേ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണാൻ തുടങ്ങിയതാണ് അനുപേട്ടനെ. ആ കൈപ്പിടിച്ചാണ് ഞാൻ വളർന്നത്. അങ്ങനെയുള്ള എൻ്റെ ഏട്ടനെ ഒരു ഗുണ്ടയുടെ മുന്നിൽ കൊണ്ടുപോയി കൊല്ലാൻ കൊടുക്കാന്ന് പറഞ്ഞതാണോ സച്ചിയേട്ടൻ? ഇത് കേട്ട സച്ചി പറയുന്നു, താൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അയാളും അയാളുടെ പെങ്ങളും തമ്മിലുള്ള അറ്റാച്ച്മെന്റിനെ കുറിച്ച് അയാൾ പറയുന്നത് താനും കേട്ടതല്ലേ? ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് അയാൾ. ഒരു ഭ്രാന്തൻ ഗുണ്ടയുടെ മുന്നിൽ നിന്ന് തന്നെയും നമ്മുടെ കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ ആ സമയത്ത് ഇതല്ലാതെ മറ്റൊരു മാർഗം എനിക്കില്ലായിരുന്നു. സച്ചിയേട്ടൻ എന്നോട് ഇനി ഒന്നും സംസാരിക്കേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ടെന്നും എനിക്കെന്റെ ഏട്ടനാണ് വലുത്, അതിനപ്പുറം മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ലെന്നും അർച്ചന പറയുന്നു. അർച്ചനോടിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് സച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് അവർ നെല്ലിശ്ശേരിയിലെത്തി. ദേഷ്യത്തിൽ തന്നെ കുഞ്ഞുമായിട്ട് പോവുകയാണ് അർച്ചന. അർച്ചന ദേഷ്യത്തോടെ സച്ചി ഒന്ന് നോക്കിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്. നിരാശയോടെ നിൽക്കുകയാണ്, നിരാശയോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് സേതു. അകത്തേക്ക് പോകുമ്പോൾ സേതു അർച്ചനയോട് ചോദിക്കുന്നു, മോളെ നിങ്ങൾ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സ്റ്റേഷനിൽ ചെന്നിട്ട് അനൂപിന്റെ വിവരം എന്തായി? ആ മരിച്ച പെൺകുട്ടി ആരാണ്? മോള് വിഷമിക്കേണ്ട, അനൂപിനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടതൊക്കെ നമുക്ക് ചെയ്യാം. അവന്റെ ഇത് കേട്ടു. മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ അർച്ചന കുഞ്ഞുമായി അകത്തേക്ക് പോകുന്നു. ഇവൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, ആങ്ങള കൊലക്കേസിലായത് കൊണ്ടായിരിക്കാം എന്ന് അവന്തിക വിചാരിക്കുന്നു. സച്ചിയും അവിടെ എത്തി. അർച്ചന ദേഷ്യത്തിൽ പോയത് എന്താണെന്ന് സേതു ചോദിക്കുന്നുണ്ട്. ചോദിച്ചതിന് മറുപടിയും പറഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ വഴക്കെന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, വഴക്കൊന്നും ഉണ്ടായില്ല, പക്ഷേ മറ്റൊരു പ്രശ്നം ഉണ്ടായി. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ചെങ്കൽമധു വന്ന കാര്യങ്ങളെല്ലാം തന്നെ സച്ചി സേതുവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് നിന്ന് അവന്തിക വിചാരിക്കുന്നു, കൊള്ളാം, ഇതുവരെ സച്ചിക്കും അർച്ചനയ്ക്കും ഇടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഇത് മതി എനിക്ക് അവരുടെ ബന്ധം തീർക്കാൻ. സേതു പറയുന്നു, അർച്ചന പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അനൂപ് അവളുടെ ആരാണ്? നീ എന്താ അത് മനസ്സിലാക്കാതെ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? അർച്ചനയുടെയും കുഞ്ഞിന്റെയും ജീവൻ ആ ഗുണ്ടകളുടെ കയ്യിൽ എന്റെ കഴുത്തിൽ കത്തിയും വെച്ചിരിക്കുന്നു. ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്റെ ആദ്യത്തെ കടമ എന്താണ്? ഭാര്യയുടെ മക്കളുടെയും ജീവൻ രക്ഷിക്കുക എന്നതല്ലേ? ഞാൻ അതേ ചെയ്തോളൂ, അല്ലാതെ അനൂപേട്ടനെ കൊണ്ട് കൊടുക്കാനായിട്ടല്ല. അങ്ങനെ ഒരു കളവ് പറഞ്ഞതുകൊണ്ട് അയാൾ ഞങ്ങളെ ഉപദ്രവിക്കാതെ വിട്ടു എന്ന് പറയുമ്പോൾ അർച്ചന ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നു. നന്ദേട്ടനും സന്ദീപുമാണ് അനൂപേട്ടന്റെ സ്ഥാനത്തെങ്കിൽ സച്ചിയേട്ടൻ ഇങ്ങനെ പറയൂ എന്ന് അർച്ചന ചോദിക്കുന്നു. മനഃപൂർവ്വം അനൂപേട്ടനെ ആ ഗുണ്ടകളുടെ കയ്യിൽ വിട്ടുകൊടുക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഭീരുത്വം, ഭയം. അവനെപ്പോലൊരു ഗുണ്ട മുന്നിൽ വന്ന് നിന്നപ്പോൾ സച്ചിയേട്ടൻ പേടിച്ചു. അവന്റെ പെണ്ണുങ്ങൾ അനൂപേട്ടന്റെ മുന്നിലേക്ക് മുന്നും പിന്നും നോക്കാതെ എടുത്ത് ചാടിയതാണോ? ചാടിയതായിരുന്നു എന്ന് അവന്റെ മുഖത്ത് നോക്കി പറയണമായിരുന്നു. എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, എനിക്ക് മരിക്കാൻ ഒട്ടും പേടിയില്ല. അച്ഛാ, ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ആ ഗുണ്ടയോട് കള്ളം പറഞ്ഞതിന്റെ ഫലം എന്താണെന്നറിയോ? സച്ചിയേട്ടൻ പറഞ്ഞത് സത്യമാണ്. ആ സമയത്ത് എന്നെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ കള്ളം പറഞ്ഞത്. പക്ഷെ അവൻ പറഞ്ഞ സമയത്ത് അനൂപേട്ടനെ കൈമാറിയില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? അവൻ ആരുടെ നേരെയായിരിക്കും പിന്നെ വരാൻ പോകുന്നത്? സച്ചിയേട്ടന്റെ നേരെ. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഒന്നുകിൽ എനിക്ക് അനൂപേട്ടനെ നഷ്ടപ്പെടും. അനൂപേട്ടനെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അവന്മാര് സച്ചിയേട്ടന്റെ നേരെ തിരിയും. സച്ചിയേട്ടന്റെ ജീവൻ പോലും അപകടത്തിലാകും. ഇത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും സച്ചിയേട്ടൻ കാണിക്കാത്തത് എന്തുകൊണ്ടാ? നീ കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയി. അർച്ചന മോള് പറയുന്നതാണ് ശരിയെന്ന് സേതു പറയുന്നു. അനൂപിനെ കൊണ്ടു കൊടുത്തില്ലെങ്കിൽ നിന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് സേതു. ഞാനത് മനഃപൂർവ്വം പറഞ്ഞതല്ലെന്ന് പറഞ്ഞില്ലേ? ആ സമയത്ത് എനിക്ക് മറ്റൊന്നും തോന്നിയില്ല. ആദ്യം എങ്ങനെയെങ്കിലും അർച്ചനയും മോളെയും രക്ഷപ്പെടുത്താനാ തോന്നിയത്. ബാക്കി പിന്നീട് ആലോചിക്കാമെന്ന് മാത്രമേ തോന്നിയുള്ളൂ എന്നും സച്ചിയേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോ കാര്യങ്ങൾ തീർന്നു. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് അതല്ല. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അനൂപേട്ടനെ ഞാൻ രക്ഷിക്കും. പക്ഷേ ആ ഗുണ്ടകളെല്ലാം കൂടി പിന്നീട് കയറി വരാൻ പോകുന്നത് നെല്ലിശ്ശേരിയിലായിരിക്കും. അച്ഛാ, സച്ചിയേട്ടന്റെ ഒരു വാക്ക് കാരണം ഇതുവരെ ഇല്ലാത്ത ഭീഷണിയുടെ മുന്നിലേക്കാണ് നമ്മൾ നിന്ന് കൊടുക്കുന്നത്. നാളെ അവൻ എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് എനിക്ക് സഹോദരന് വേണോ ഭർത്താവിന് വേണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ഇതിനുള്ള ഉത്തരം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും സച്ചിയേട്ടന് തന്നെയാണ്. ഇത്രയും പറഞ്ഞിട്ട് അർച്ചന അകത്തേക്ക് പോകുന്നു. ഒന്നും പറയാനാകാതെ സേതുവും സോഫയിലിരിക്കുന്നുണ്ട്. അച്ഛൻ വിഷമിക്കേണ്ട, അർച്ചന ഇപ്പോഴത്തെ വിഷമത്തിൽ പറഞ്ഞതാണ് ഇതൊക്കെ. അവന്റെ കയ്യിൽ നിന്നും അനൂപേട്ടനെ രക്ഷിക്കാൻ ഞാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിയേക്കാം എന്ന് പറഞ്ഞ് സച്ചിയും അകത്തേക്ക് പോകുന്നുണ്ട്. എല്ലാവരും ടെൻഷനിലാണ്. എന്നാൽ ഇത് കണ്ട് അവന്തിക സന്തോഷത്തിലും. എന്തായാലും ഇവർ പറയുന്നത് കേട്ടിട്ട് അവൻ സാധാരണ ഗുണ്ടയാണെന്ന് തോന്നുന്നില്ല. അവനെക്കുറിച്ച് കാര്യമായിട്ട് അന്വേഷിക്കണമെന്നും അവന്തിക വിചാരിക്കുന്നു. ചെങ്കൽ മധു അവനാൾ കൊള്ളാലോ എന്നും അവന്തിക വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.